ഹോസിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ആറാമത്തെ വാക്യം ധ്യാനിക്കാം. ആകയാൽ നിന്റെ ദൈവത്തിന്റെ സഹായത്തോടെ തിരിച്ചു വരിക, നീതിയും സ്നേഹവും മുറുകെ പിടിക്കുക, നിന്റെ ദൈവത്തിന് വേണ്ടി നിരന്തരം കാത്തിരിക്കുക. ദൈവം എല്ലാ തരത്തിലും നിന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ബോധ്യം നിന്നെ മുന്നോട്ട് നയിക്കട്ടെ. മറ്റുള്ളവയിലൊന്നും പോയി ആശ്രയിക്കാതെ നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയിൽ നീ മുറുകെ പിടിക്കുക. ദൈവമേ നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് നിനക്കുണ്ടാകട്ടെ. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ദൈവത്തെ വിളിക്കുകയും നന്മയിലായിരിക്കുകയും ചെയ്യുക. നന്മ ചെയ്യാനുള്ള നിൻ്റെ ഇഷ്ടം വർദ്ധിക്കട്ടെ. നന്മയോടുള്ള അടുപ്പം ദൈവത്തിലേക്ക് ചേരാനുള്ള വഴി എളുപ്പമാക്കി കിട്ടും. ആയതിനാൽ നിരന്തരം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലായിരുന്ന് ദൈവസ്നേഹത്തിൻ്റെ ഉപകരണമായി മാറുക. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നീ ദൈവാശ്രയബോധത്തിൽ ജീവിക്കുന്നവനാണെന്നുള്ള ബോധ്യത്തിൽ എപ്പോഴുമായിരിക്കുക.